സാർ, നമ്മുടെ ഇവിടെ കായംകുളത്ത് ഹമാസ് അനുകൂല പ്രകടനം, കോളേജ് വിദ്യാർത്ഥികളാണ് ഹമാസിൻ്റെ സൈന്യത്തിൻ്റെ വേഷത്തിലൊക്കെ പ്രകടനം നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴും ഒരു ഹമാസ് അനുകൂലത അവരോടുള്ള ഒരു ആഭിമുഖ്യം കൂടുതലാണോ KERALA ത്തിൽ?
അയ്യോ, വളരെ കൂടുതലാണ്. മുഖ്യമന്ത്രി മുതലുള്ളവർ അവരാരെങ്കിലും ഹമാസിനെതിരെ സംസാരിച്ചിട്ടുണ്ടോ? ഇസ്രായേലിൽ ആ ഒരു മലയാളി സ്ത്രീ മരിച്ചപ്പോൾ മാണി സി കാപ്പൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു, ഹമാസ് തീവ്രവാദികളുടെ ബോംബ് കൊണ്ടോ വെടികൊണ്ടോ മറ്റോ മരിച്ചു എന്ന് പറഞ്ഞിട്ട്. മാണി സി കാപ്പൻ അത് പിൻവലിക്കേണ്ടി വന്നു. പാലാ MLA ഉമ്മൻചാണ്ടിക്ക് അത് തിരുത്തുകയോ പിൻവലിക്കുകയോ മറ്റോ ചെയ്തു. ഹമാസ് എന്ന് പറഞ്ഞാൽ ഇവിടെ വലിയൊരു ബഹുമാനം കിട്ടുന്ന സംഘടനയാണ്. അവരെ തീവ്രവാദിയായിട്ട് KERALA ത്തിൽ കൂട്ടുന്നില്ല, ഇന്ത്യ കൂട്ടിയിട്ടുമില്ല. കാരണം ഭാരതം ഈ തീവ്രവാദ ഗ്രൂപ്പുകളെ നിരോധിക്കുന്നത് ഭാരതത്തിൽ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കിയിട്ടാണ്. അതുകൊണ്ട് നമ്മൾ Lashkar e Taiba, Popular Front, Jaish e Mohammed, Indian Mujahideen, ഇങ്ങനെ കുറേ അധികം ഉണ്ട്. അതിൽ ഇൻ്റർനാഷണലി ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു കക്ഷിയുണ്ട്, അതാണ് ISIS. അതും നമ്മൾ നിരോധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ISIS കാരനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ NIA പിടിച്ചുകൊണ്ട് പോകും. ഹമാസ് നമ്മൾ നിരോധിച്ചിട്ടില്ല. കാരണം ഹമാസ് ഭാരതത്തിലൊന്നും ചെയ്തിട്ടില്ല ഇതുവരെ. ഇനി ചെയ്യുമോന്നറിയാൻ മേല, ഇപ്പോൾ അതിൻ്റെ തുടക്കമാണ് ഈ കാണുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഹമാസിനെ നിരോധിക്കേണ്ടി വരും. നമ്മൾ നിരോധിക്കാത്ത ഒരുപാടെണ്ണം വേറെയുണ്ട്. ബോക്കോ ഹറാം ഇൻ്റർനാഷണൽ തീവ്രവാദികളാണ്, പക്ഷേ ഇന്ത്യയിൽ ഇതുവരെ അവർ ഓപ്പറേറ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ബോക്കോ ഹറാമിനെ നമ്മൾ നിരോധിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ നിരോധിക്കപ്പെടാതെ കിടക്കുന്ന ഒരു തീവ്രവാദ സംഘടനയാണ് ഹമാസ്. ഇവർ ഈ കളി കളിച്ച് കളിച്ച് ഹമാസിനെയും ഒരു ദിവസം നിരോധിക്കും. ഇവർ ഈ ചെയ്ത കാര്യം KERALA പോലീസ് പെർമിറ്റ് ചെയ്തുകൂടാത്തതാണ്.
അല്ല, അറിഞ്ഞിട്ടില്ല, പോലീസ് അറിഞ്ഞിട്ടില്ല,
KERALA പോലീസിന് അറിയാതെ ഒന്നുമല്ല,
അവർ അനുവാദം വാങ്ങിച്ചിട്ടില്ല. പ്രകടനം നടത്തുന്ന അനുവാദം വേണം.
അനുവാദം വാങ്ങിയില്ലെങ്കിലും അനുവാദം വാങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രകടനം തടയും പോലീസ്. ഒരു സ്ഥലത്ത് ഇങ്ങനൊരു കലാപരിപാടി നടക്കുകയാണെങ്കിൽ ഫസ്റ്റ് പോലീസ് ഇടപെടുന്നത് ഞങ്ങളുടെ അനുവാദമില്ലാതെയാണ് ഈ പ്രകടനം, അതുകൊണ്ട് പിരിഞ്ഞു പോകണം. നമ്പർ 2, നിങ്ങൾ ഈ ആളെ പേടിപ്പിക്കുന്ന തോക്ക് പോലെയുള്ള സാധനമൊക്കെ കൊണ്ട് നടക്കുക.
അല്ല, കുറച്ച് ദൂരം അവർ നടന്നു സാർ.
കുറച്ച് പേര് അവർ ഈ അങ്ങനെ നടക്കാൻ പാടില്ലെന്ന്, അത് തന്നെ നിയമവിരുദ്ധമാണ്.
ഈ ഷോ കാണിച്ചു,
ആളുകളിൽ ഭീതി ഉണ്ടാക്കുന്ന രീതിയിലുള്ള തോക്ക് പോലെയുള്ള ആയുധങ്ങൾ, അത് ആക്ച്വൽ തോക്കായിരിക്കണമെന്നില്ല, പക്ഷേ നിങ്ങളൊരു വിചിത്ര വേഷത്തിൽ കണ്ടാൽ പേടിയാകുന്ന വേഷം, അതാണല്ലോ ചെയ്തിരിക്കുന്നത്.
പ്രതീകാത്മക മുഖമൊക്കെ മറച്ച്.
മതി, കണ്ടാൽ ഭയപ്പാടുണ്ടാകുന്ന രീതിയിൽ പബ്ലിക്കിലിറങ്ങി തോക്ക് പോലത്തെ ഒരു ആയുധവും കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ അത് കുറ്റകരമാണ്. KERALA പോലീസിന് ഇവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കേണ്ടതാണ്. മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കിയിട്ട് പിന്നെ അവർക്ക് ജാമ്യം കൊടുക്കണം വേണ്ടെന്നൊക്കെയുള്ളത് വേറെ കാര്യം. ബട്ട് KERALA പോലീസ് ഇത് ചെയ്യേണ്ടതാണ്.
ചെയ്തിട്ടില്ല.
പോലീസിൻ്റെ അനുമതി ഇല്ലാതെ എത്രയോ യോഗങ്ങൾ നടക്കുന്നുണ്ട്. മൈക്കിന് പോലീസ് പെർമിഷൻ വേണം, യോഗം നടത്താൻ പോലീസ് പെർമിഷൻ വേണം. അത് വെറും പ്രാർത്ഥനാ യോഗമായിക്കോട്ടെ, നിരുപദ്രവകരമായ പ്രാർത്ഥനാ യോഗം അമ്പലത്തോട് ചേർന്ന്, അതിന് പോലും പോലീസ് പെർമിഷൻ വേണം.
അപ്പം ഈ ഒരു പെർമിഷനും ഇല്ലാതെ ഇവർ പട്ടാപ്പകൽ ഇറങ്ങി നടന്നു എന്ന് വെച്ചാൽ അതിനർത്ഥം പോലീസ് കണ്ണടച്ചു എന്നാണ്. അത് ചെയ്യരുതായിരുന്നു. ഇതൊക്കെ ഇത്തരം പ്രവണതകളൊക്കെ മുളയിലേ നുള്ളേണ്ടതാണ്. അല്ലെങ്കിൽ ഇത് വലിയ അപകടം ചെയ്യും. ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം നോക്കുക, അവർക്ക് ഒരു ആകർഷണമാണ് ഇതൊക്കെ.
അതെ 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 അതെ.
തോക്കൊക്കെ പിടിച്ച് മാർച്ച് ചെയ്യുക പറയുമ്പോൾ ഒരു ഞാനെന്തോ ആണ് എന്നുള്ള ആ ഒരു സെൻറ്റിമെൻറ്റാണ് ഇത്തരം സംഘടനകൾ മുതലെടുക്കുന്നത്.
ചെറുപ്പക്കാരെ വെച്ചിട്ട്.
എടാ നീ ഇങ്ങനെ വല്ല സാറിനെയും പേടിച്ച് അത് ഇതൊക്കെ ആയിട്ട് നീ എന്തിനാ നടക്കുന്നത്, ഞങ്ങളുടെ കൂടെ വാ, തോക്ക് അത് ഇത് നമുക്ക് പരിശീലിപ്പിക്കാം. ഇതിപ്പം മരം കൊണ്ടുള്ള തോക്കാണ്, മറ്റേ തോക്ക് അവിടെ ഇരിപ്പുണ്ട്. ഞങ്ങളുടെ കൂടെ വന്നു കഴിഞ്ഞാൽ ഒരാഴ്ച ഞങ്ങളുടെ ട്രെയിനിങ് ഉണ്ടാകും. അത് കഴിഞ്ഞാൽ നിനക്ക് ആക്ച്വൽ തോക്കിൽ ട്രെയിനിങ് കിട്ടും. ഇതിപ്പോൾ ചെറുപ്പത്തിൽ കുറേ പേരെങ്കിലും കിട്ടും. You contact 20 people, you get 2, രണ്ടെണ്ണം മതി.
അതെ അതെ അതെ.
അങ്ങനെയാണ് തീവ്രവാദത്തിലേക്ക് ചെറുപ്പക്കാരെ ആകർഷിക്കുന്നത്. പിന്നെ മയക്കുമരുന്ന് കൊടുക്കും, അവർക്ക് മറ്റെന്ത് സൗകര്യങ്ങൾ വേണോ അതെല്ലാം ചെയ്തു കൊടുക്കും. ഇവർ ചെയ്യുന്ന ഒരു വലയങ്ങ് എറിയുക, അപ്പം അതിൽ കുടുങ്ങിയ മീൻ കുടുങ്ങി, കുടുങ്ങാത്തത് പോയി. അങ്ങനെയാണല്ലോ നമ്മൾ വലയെറിഞ്ഞ് മീൻ പിടിക്കുന്നത്.
അതെ
ഇത്ര മീൻ കിട്ടുമെന്നൊന്നും നമുക്കറിയില്ല. വീശി അങ്ങ് എറിയുകയാണ് വല, അതിനകത്ത് കുടുങ്ങി കുടുങ്ങി, അല്ലാത്തത് പോയി. ചിലപ്പോൾ നമ്മൾ ആ വല വലിച്ച് കയറ്റുന്നതിനിടയ്ക്ക് തന്നെ പല മീനും ചാടിപ്പോകും. ഇതൊക്കെ സംഭവിക്കും. പക്ഷേ കിട്ടിയത് നമ്മൾ കരയ്ക്ക് കയറ്റി ഇടും. ഇതുപോലെയാണ് തീവ്രവാദികളുടെ ഓപ്പറേഷൻ. അവർ വളരെ ലാർജായിട്ട് വലവീശും. ഇപ്പോൾ ഒരു തന്ത്രമറിയാമോ, ഈ KERALA ത്തിൽ ഇപ്പോഴും നടക്കുന്ന ഒരു കാര്യം ഞാൻ പറയാണ്. ക്ലാസിഫൈഡ് അഡ്വർടൈസ്മെൻ്റ് ഉണ്ടല്ലോ പത്രങ്ങളിൽ, അതിൽ ഈ എസ്പെഷ്യലി ടോയ്ലറ്റ് ക്ലീനിങ്, കക്കൂസ് ക്ലീൻ ചെയ്ത് കൊടുക്കപ്പെടും.
അതെ ഉണ്ട്.
150 അടി 150 മീറ്റർ ദൂരെ വരെയാണെങ്കിൽ പൈപ്പിട്ട് സക്ക് ചെയ്ത് സെപ്റ്റിക് ടാങ്ക് ക്ലീനിങ്, അതാണ് അതിൻ്റെ കറക്റ്റ് വാക്ക്, സെപ്റ്റിക് ടാങ്ക് ക്ലീനിങ്.
സെപ്റ്റിക് ടാങ്ക് ക്ലീനിങ്. അതെ അതെ.
ഒരു മൊബൈൽ നമ്പറും ഉണ്ടാകും.
യെസ്.
ഈ മൊബൈൽ നമ്പറിലേക്ക് അയ്യപ്പൻ വിളിക്കുമ്പോൾ കുറച്ച് പണിയെടുക്കണം.
അതെ
ഒരുപാട് പരസ്യങ്ങളുണ്ട്, ചിലതൊക്കെ ജെനുവിൻ പരസ്യങ്ങളാണ് സെപ്റ്റിക് ടാങ്ക് ക്ലീനേഴ്സ്.
അതെ.
ചിലർ അയ്യപ്പൻ വിളിച്ചു കഴിയുമ്പോൾ ചോദിക്കും, എവിടെയാണ് വീട്, ഞങ്ങളൊന്ന് വന്ന് ലൊക്കാലിറ്റി നോക്കട്ടെ എന്ന് പറയും. ഇത് നോക്കാനൊരാൾ വരും. ഈ വരുന്ന ആൾ അയ്യപ്പൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്, പരിസരം എങ്ങനെയാണെന്ന് അറിയാൻ വരുന്നതാണ്, അല്ലാതെ സെപ്റ്റിക് ടാങ്ക് ക്ലീനിങ്ങിന് വരുന്നതല്ല. സെപ്റ്റിക് ടാങ്ക് മിക്കവാറും പുറകുവശത്തോ സൈഡിലോ ഒക്കെ ആയിരിക്കും വീടിൻ്റെ, മുൻവശത്തല്ല.
അതെ അതെ.
അപ്പോൾ ഇൻവേരിയബിളി ഈ മനുഷ്യന് പുറകുവശത്തൊരു ആക്സസ് കൊടുക്കണം. അപ്പോൾ അയാൾ കാഷ്വലായിട്ട് ചോദിക്കും, എത്ര പേരുണ്ട്, എത്ര നാൾ കൊണ്ട് നിങ്ങളുടെ ടാങ്ക് നിറയുന്നുണ്ട്, അറിയണമല്ലോ.
യൂഷ്വൽ ചോദ്യങ്ങളാണ്.
അപ്പോൾ നമ്മൾ പറയും, ഇവിടെ ഇപ്പം ഞാൻ എൻ്റെ ഒരു മകനുണ്ട്, ആ മകനുമുണ്ട്, എത്ര വയസ്സ്, അവനിപ്പോൾ ഒരു 19 വയസ്സ്, അവനിവിടെ അടുത്ത ഭാരതമാതാ കോളേജിലാണ് അവൻ പഠിക്കുന്നത്.
നമ്മൾ കാഷ്വലി ഈ വിവരങ്ങൾ കൊടുക്കും.
അതെ അതെ.
അപ്പോൾ അവന് വീട് മനസ്സിലായി, ചെറുക്കൻ എവിടെയാണ് പഠിക്കുന്നത് മനസ്സിലായി. പിന്നെ ചെറുക്കനാണ് അവൻ്റെ നോട്ടം. അവൻ പറയും, ഞാൻ ഇതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിട്ട് സാറിൻ്റെ മൊബൈൽ നമ്പറൊന്നും തന്നാൽ, അല്ലെങ്കിൽ മാഡത്തിൻ്റെ തന്നാലും മതി, സാറ് പുറത്തൊക്കെ ആയിരിക്കുമല്ലോ, മാഡം ഇവിടെ വീട്ടിലുണ്ടാവുമല്ലോ. കഴിയുമെങ്കിൽ മാഡത്തിൻ്റെ നമ്പറാണ് സംഘടിപ്പിക്കുന്നത്, കിട്ടിയില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല, സാറിൻ്റെ നമ്പർ എടുത്തുണ്ടാവും, പോവും. പിന്നെ അവൻ ചെയ്യുന്നത് ഈ ലൊക്കാലിറ്റി, വീട്, സംഗതിയൊക്കെ വെച്ചിട്ട് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ നോക്കിയിട്ട്, പെൺകുട്ടിയാണെങ്കിൽ ഇവളെ ലവ് ജിഹാദിൽപ്പെടുത്തുക, ആൺകുട്ടിയാണെങ്കിൽ അവനെ ഈ പറഞ്ഞ ഹമാസിലോ അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോകാൻ നോക്കുക. ഈ പരിപാടിയാണ്. അയ്യപ്പനെയും അയ്യപ്പൻ്റെ ഭാര്യയും അവർ വിടും. കാരണം കിട്ടില്ല, നിങ്ങൾ ട്രഡീഷണൽ ഹിന്ദുസാണ്, മാത്രമേ കിട്ടിയിട്ടും പ്രയോജനമൊന്നുമില്ല. അയ്യപ്പനൊക്കെ ഒരു പ്രത്യേക പ്രായം കഴിഞ്ഞല്ലോ, അപ്പോൾ ഈ അക്രമ പ്രവർത്തനം അത് ഇതെന്ന് പറഞ്ഞാൽ അങ്ങനെ അതിനൊന്നും സമ്മതിക്കില്ല. സെറ്റായിപ്പോയി ബ്രെയിനൊക്കെ. അതുകൊണ്ട് അവർ അറ്റൻഡ് ചെയ്യില്ല. അയ്യപ്പനെയും തൊടുകില്ല, അയ്യപ്പൻ്റെ ഭാര്യയും തൊടുകില്ല. അയ്യപ്പൻ്റെ മകളും മകനുമായിരിക്കും അവരുടെ നോട്ടം. They are very young, +2 ആണ്, അല്ലെങ്കിൽ ഡിഗ്രി ഫസ്റ്റ് ഇയർ ആണ്, വൾണറബിളാണ്. അവരെ ആകർഷിക്കാൻ അവർക്കറിയാം. ഇങ്ങനെയാണ് ഇതിൻ്റെ ഓപ്പറേഷൻ നടക്കുന്നത്, through septic tank cleaning. This was known to Aluva SP long back. അങ്ങനെ അതിൻ്റെ പുറത്ത് കുറേ ആക്ഷൻസ് എടുക്കുകയും ചെയ്തു. ഇനി നമ്പർ 2 അവർ ചെയ്യുന്നത് ഈ ഓരോ യോഗങ്ങൾക്കും കൂടുന്ന ആളുകളുടെ എണ്ണം റിപ്പോർട്ട് ചെയ്യുക.
ഓ ഓ
ഒരു ബൈക്ക് തരും, മാസം 25,000 രൂപ ശമ്പളം.
ആഹാ.
നിങ്ങൾ ചെയ്യുന്നത് ഇപ്പം ചെയ്തു. ആകെ നിങ്ങൾ ചെയ്യേണ്ടത്, ഞങ്ങൾ തന്ന ബൈക്ക് എടുത്തുകൊണ്ട് നിങ്ങൾക്ക് സ്വന്തം ബൈക്ക് പോലും വേണ്ട, നിങ്ങൾ ഒരു കറക്കം കറങ്ങുക. അവിടെ ഇവിടെയൊക്കെ യോഗം ഉണ്ടാകും. NSSൻ്റെ യോഗം, SNDPയുടെ യോഗം, RSSൻ്റെ യോഗം, കോൺഗ്രസിൻ്റെ യോഗം, മുസ്ലിം ലീഗിൻ്റെ യോഗം, മറ്റേ യോഗം, മറിച്ച് യോഗം, ഒരുപാട് യോഗങ്ങളുണ്ടല്ലോ. തൊഴിലുറപ്പ്, കുടുംബശ്രീ, അവരുടെയൊക്കെ. ഈ യോഗത്തിൽ എത്ര പേര് പങ്കെടുത്തു, ആണെത്ര, പെണ്ണെത്ര, കുട്ടികളെത്ര, ഈ റിപ്പോർട്ട് ഞങ്ങൾക്ക് തരിക. ഇത് വെച്ചിട്ട് അവർ സകല സംഘടനകളുടെയും സ്ട്രെങ്ത് അളക്കും. പലരും ഈ മസിൽ കാണിക്കുമല്ലോ, RSS എന്ന് പറഞ്ഞാൽ അടിയുറച്ച ദേശസ്നേഹികൾ. അടിയുറച്ച ദേശസ്നേഹി ആകെ 17 പേരേ ഉള്ളൂ. This feedback is with them. അപ്പോൾ അവരിങ്ങനെ നോക്കിയിട്ട് അവർ പ്ലോട്ട് ചെയ്യും. വടക്കം പറവൂർ പ്രസംഗിക്കുന്നവരിത്ര, സദസ്സിലിത്ര, ആണിത്ര, പെണ്ണിത്ര, ഹിന്ദു ഐക്യവേദിയുടെ യോഗം. ഒരു 3 മാസം അവർ ഇത് ഒബ്സർവ് ചെയ്യും. ചില ദിവസങ്ങളിൽ ചില പ്രത്യേക കാരണങ്ങൾ കൊണ്ട് ആൾ കുറഞ്ഞെന്ന് വരാം യോഗത്തിന്. ഒറ്റ യോഗം വെച്ച് വിലയിരുത്താൻ പാടില്ല. അതുകൊണ്ട് 3-4 യോഗങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വാച്ച് ചെയ്തിട്ട് ഇവിടെ ഹിന്ദു ഐക്യവേദി സ്ട്രോങ് ആണോ വീക്കാണോ എന്ന് അവർ ഡയറക്റ്റ് ഫീഡ്ബാക്ക് എടുക്കുകയാണ്.
അങ്ങനെ അവർ ഫീഡ്ബാക്ക് എടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് വടക്കം പറവൂർ വലിയൊരു മതപരിവർത്തന ശ്രമം നടന്നു. വടക്കം പറവൂരിൻ്റെ മാപ്പ് ചെറിയ ഇടവഴികളുടെ വരെ മാപ്പ് വെച്ചിട്ട് ഇവർ സകല വീട്ടിലും കയറിയിട്ട് ഇസ്ലാമിലേക്ക് ചേരുവിൻ എന്ന് പറഞ്ഞൊരു ലഘുലേഖയൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്, വളരെ അട്രാക്റ്റീവായിട്ട്. അത് വീടുകളിൽ കൊടുക്കാൻ തുടങ്ങി. ഒരു വീട്ടിൽ ഒരാൾ പിടിച്ചു, നീ ആരടാ, എന്താ കാര്യം ഇവിടെ വരാൻ കാര്യം എന്താ, സംഭവം എന്താ? അല്ല ചേട്ടാ, ഞാനിങ്ങനെ ഒരു കാര്യം പ്രവാചകൻ പറഞ്ഞ നല്ല കാര്യങ്ങൾ അറിയിക്കാമെന്ന്. ശരി, താൻ എവിടുത്തുകാരനാണ്? അപ്പം ഞാനിങ്ങനെ മലപ്പുറത്താണ് അല്ലെങ്കിൽ കാസർഗോഡാണ്. ഓ, കാസർഗോഡ് നിന്ന് പ്രവാചകൻ്റെ കാര്യം അറിയിക്കാൻ ഇവിടം വരെ വണ്ടി കയറുന്ന, അവിടെ എങ്ങും സ്ഥലമില്ലേ? ഇങ്ങനെ ഇതായി. അപ്പം മൂന്നാല് വീട്ടുകാർ കൂടി എന്താ എന്താ പ്രശ്നം എന്നായി. ഇവൻ അവിടെ നിന്ന് ഊരാൻ തുടങ്ങി. അപ്പോഴാണ് വേറൊരാൾ പറയുന്നത്, ദേ എൻ്റെ വീട്ടിൽ വന്നൊരു ദേ ഇതിലേ പോയിട്ടുണ്ടെന്ന് പിടിച്ചു. അത് നോക്കിക്കഴിഞ്ഞപ്പോൾ മാപ്പ്, ആ പ്രദേശത്തിൻ്റെ മുഴുവൻ മാപ്പുണ്ട്. കാരണം മാപ്പില്ലാതെ അവർക്ക് ഈ നടക്കാൻ പറ്റില്ല, ഓടാൻ ഇടവഴി ഏതാന്നൊക്കെ നോക്കി എല്ലാം അവസാനം എല്ലാവരെയും തൂത്തുപെറുക്കി.
അതെ അതെ അതെ
42 പേരോ മറ്റോ ഉണ്ടായിരുന്ന ആ ഏരിയയിൽ ഇത് ചെയ്തുകൊണ്ടിരുന്നവർ എല്ലാവരെയും പോലീസ് കൊണ്ടുപോയി. കാരണം നാട്ടുകാരെല്ലാം കൂടെ വലിയ ബഹളമായി. ഇവരെ അറസ്റ്റ് ചെയ്ത് നാട്ടുകാർ പിന്നാലെ പോലീസ് സ്റ്റേഷനിൽ പോയി, പറവൂർ പോലീസ് സ്റ്റേഷനിൽ. എന്നിട്ട് അറസ്റ്റ് ചെയ്ത് ആ മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുന്നത് വരെ ജനക്കൂട്ടം പിരിഞ്ഞു പോയില്ല. അപ്പോൾ പോലീസിനോട് പറഞ്ഞു, നിങ്ങൾ ഞങ്ങൾ പോയി കഴിയുമ്പോൾ നിങ്ങളവരെ തുറന്നു വിടും, അവൻ നടക്കുകയൊന്നുമില്ല. അവസാനം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ട് മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് കൊണ്ടുപോയി റിമാൻഡ് ചെയ്തു 15 ദിവസത്തേക്ക്. അത് കഴിഞ്ഞാണ് ജനക്കൂട്ടം പിരിഞ്ഞു പോയത്. ഇത് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തില്ല. പക്ഷേ ഞാൻ ആ പ്രദേശം അറിയാവുന്നതുകൊണ്ട് എനിക്ക് ഫീഡ്ബാക്ക് കിട്ടി. യാദൃശ്യമായിട്ട് ആ ദിവസം ഞാനതിൽ കൊടുങ്ങല്ലൂരേക്ക് പോകുന്നൊരു പ്രോഗ്രാമിന്. അപ്പം ഞാൻ നോക്കിയപ്പോൾ വൻ ബഹളം, വഴിയിലൊക്കെ ആൾക്കാർ കൂടി നിൽക്കുന്നു അവിടെ ഇവിടെയായിട്ട്. ഞാൻ ഒരു സ്ഥലത്ത് വണ്ടി നിർത്തിയിട്ട് പുറത്തിറങ്ങിയപ്പോൾ എന്നെ പരിചയമുള്ള ആൾ ഓടി വന്നു, സാറെന്താ ഇവിടെ? അപ്പോൾ അയാൾ വിചാരിച്ച് ഈ സംഭവം അറിഞ്ഞിട്ട് ഞാൻ കൊച്ചിയിൽ നിന്ന് വന്നിരിക്കുകയാണ്.
സാറ് വന്നായിരിക്കും. അതെ
ഞാൻ പറഞ്ഞിടും, ഞാൻ കൊടുങ്ങല്ലൂർ പോകുന്ന വഴിക്കാണ്, ഇതിലല്ലേ വഴി, അതുകൊണ്ട് വന്ന് എന്താ ഇവിടെ ബഹളം?
അതെ.
അപ്പോൾ അയാൾ പറഞ്ഞു ഇന്ന മാതിരിയൊക്കെ സംഭവിച്ചു എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഞാൻ പോലും ഇതറിയില്ല, നമ്മളാരും ഇതറിയില്ല.
അല്ല സാർ, ഒരു ആലുവ SP പറഞ്ഞൊരു കഥ ഇതുമായിട്ട് ലിങ്ക്ഡാണ് സാർ. സാറിൻ്റെ അടുത്തൊരു ആലുവ SP സംസാരിച്ചു.
അത് വേറൊരു സംഭവം, അത് പോട്ടെ, ഇതുമായിട്ട് ലിങ്ക്ഡല്ല അത്. ബട്ട് ഇത് ആ SP ആയിരുന്നില്ല താനും, അന്ന് വേറെ ആളായിരുന്നു SP.
ഓ ആവട്ടെ.
But this type of operations are happening. ഇപ്പോൾ അത് കൺസോളിഡേറ്റ് ചെയ്തിട്ട് സ്ട്രെങ്ത് ആയി കഴിഞ്ഞിട്ടാണ് ഈ കായംകുളത്ത് ഒരു ടെസ്റ്റ് ഡോസ് ഇറക്കിയിരിക്കുന്നത്.
സാർ, ഇത് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഇത് നിർബന്ധിത പരിവർത്തനമായിരിക്കില്ല. പതിയെ പതിയെ വീടുകളിൽ അതേ ഈ ഒറ്റ സംസാരത്തിൽ തന്നെ ആൾക്കാരുടെ മൈൻഡ് മാറ്റത്തക്ക രീതിയിൽ.
അത് ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവർ ഈ മതപരിവർത്തനം എന്നൊന്നും അവർ അങ്ങനെ ഇത് ചെയ്യാറില്ല. അവരുടെ കൂട്ടത്തിലേക്ക് ആളെ എടുക്കുക, പിന്നെ അവനങ്ങ് ആയിക്കോളും.
ആളെ അങ്ങ് കൂട്ടുക.
മറ്റേ മതപരിവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്ലാമിലേക്ക് മാറുന്നു എന്ന് പറഞ്ഞിട്ട് അതിന് എന്താ കലിമ ചൊല്ലുകയോ അങ്ങനെ എന്തോ ചടങ്ങ് അത് ഇത് സുന്നത്ത് ഒക്കെ ഉണ്ട്.
ഓ അതെ അതെ.
അതാണ് മതപരിവർത്തനം പണ്ടൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം അങ്ങനെ ആ ചടങ്ങും സംഗതിയൊന്നും വേണ്ട. You be in their group member and you will become Islam slowly. ഇനി നിനക്ക് അല്ലാഹുവിൽ വിശ്വാസം ഉണ്ടോ ഇല്ലെന്നൊന്നും അവർക്ക് പ്രശ്നമില്ല. നീ ഈ പറഞ്ഞ വിധ്വംസക പ്രവർത്തനങ്ങൾ ചെയ്താൽ മതി.
ഇതിനുള്ള ജസ്റ്റിഫിക്കേഷനായി, കാരണം ബാക്കിയുള്ളവരൊക്കെ ഈ ഗ്രന്ഥം വായിക്കുകയും ഇങ്ങനെ പ്രാർത്ഥിക്കുകയും പിടിക്കുകയും ചെയ്യുമ്പോൾ ഇയാൾ ഒറ്റപ്പെട്ടു പോകുമല്ലോ. ഇയാൾ മെല്ലെ അത് ചെയ്തു തുടങ്ങും. അങ്ങനെ അങ്ങ് അവരുടെ കൂട്ടത്തിലാവും. ആ ട്രഡീഷണൽ മതപരിവർത്തനമല്ല ഇപ്പോൾ നടക്കുന്നത്, അതിൻ്റെ ചടങ്ങുകളുമല്ല. ആ ചടങ്ങ് ചെയ്യാൻ ഇവർക്ക് നേരവുമില്ല.
എന്തായാലും
കാരണം ഈ ചടങ്ങൊക്കെ ചെയ്യുമ്പോഴുണ്ടല്ലോ ഈ മുഖ്യധാരാ മുസ്ലിങ്ങൾ അതിൽ വരും. അവരിത് ചോദ്യം ചെയ്യും, ഇത് ഏതാ ഈ ചെറുക്കൻ?
ഉം, ഉം, ഉം.
ഈ ചെറുക്കനെ എനിക്കറിയാം, ഇവനാ പ്രഭാകരൻ നായരുടെ മകനല്ലേ, ഡാ നീ എന്താടാ ഇവിടെ എന്ന് ഒരു കാർന്നവർ ചോദിക്കും. ഇവരുടെ കൂട്ടത്തിൽ നിന്ന് ചോദിക്കുന്ന കാർന്നവരെ ഇവർക്ക് എന്തിനാണ് ഇവന്മാരെയൊക്കെ പിടിച്ച് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്, എന്താ ഇവിടെ പരിപാടി എന്താ എന്ന് ഈ മുസ്ലിങ്ങളിൽ അവരുടെ ആൾക്കാരുണ്ടല്ലോ, ഭൂരിപക്ഷം മുസ്ലിങ്ങൾ ഈ പോക്കൃത്തരത്തിലൊന്നും പോകാതെ സമാധാനമായിട്ട് ജീവിക്കണം എന്നുള്ളവരുണ്ട്.
ഉം, ഉം. ഉം. ഉം, ഉം. ചോദിക്കും. കുറച്ച് അതെ, കുറച്ച് വിവേകവും ബുദ്ധിയൊക്കെ ഉള്ള, അതെ, പോകാത്ത, അതെ, തീർച്ചയായിട്ടും.
അവർ ചോദ്യം ചെയ്യാൻ തുടങ്ങും. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ ആളൊഴിഞ്ഞ പറമ്പിൽ, ഷെഡിൽ, അവിടെ ഇവിടെയൊക്കെ പോയിട്ട്, അങ്ങനെയാണ് ഈ വാഗമൺ ഗൂഢാലോചന, മറ്റേ ഗൂഢാലോചന എന്നൊക്കെ പറയുന്നത്. അവരുടെ ക്യാമ്പ് രഹസ്യമായിട്ട് നടത്തുക. രഹസ്യമായിട്ട് നടത്തുന്നത് എന്തുകൊണ്ടാണ്? എന്തോ ഒരു തെറ്റായതുകൊണ്ടല്ലേ രഹസ്യമാക്കി വെക്കുന്നത്.
ഉം, ഉം. അതെ,
അല്ലെങ്കിൽ RSSകാർ പരസ്യമായിട്ട് ഗ്രൗണ്ടിലല്ലേ അവരുടെ ഡ്രില്ലും സംഗതിയൊക്കെ നടത്തുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അവർ തെറ്റ് ചെയ്യുന്നില്ല, അഥവാ തെറ്റ് ചെയ്യുന്നില്ല എന്ന് അവർ വിശ്വസിക്കുന്നു.
അതെ
അതുകൊണ്ട് ഓപ്പൺ ഗ്രൗണ്ടിൽ അവർ ചെയ്യുന്നു.
അതെ അതെ.
ഇവർ ഈ രഹസ്യത്തിന് പോകുന്നത് തന്നെ they know what they are doing is wrong, anti social, anti national, they know that and they are operating.
അത് തെറ്റാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ. അതെ അതെ അതെ.
ഇത് വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ പോലീസിൻ്റെ സംശുദ്ധമായ പിടിപ്പുകേടാണ് കായംകുളം സംഭവം.
അല്ല, പോലീസിൻ്റെ മൗനാനുവാദത്തോടെയാണ് ഈ പരേഡ് നടന്നത്. ഇത് അറിയാത്തതൊന്നുമല്ല.
ഒന്ന്, പോലീസിന് പേടിയാണെന്ന് ഇവരെയൊക്കെ തൊട്ട് കഴിഞ്ഞാൽ മോളിൽ നിന്ന് വിളി വരും.
ഇതെല്ലാം നടന്നു കഴിഞ്ഞിട്ട് ഒന്നും അത് ചെയ്തില്ല, എടുത്തില്ല എന്നൊക്കെയുള്ള ഒരു കള്ളത്തരം. എന്തായാലും ഇത്തരത്തിൽ KERALA ത്തിൻ്റെ ഒരു സോഫ്റ്റ് കോർണർ, ഹമാസിനോടുള്ള സോഫ്റ്റ് കോർണർ, അല്ലെങ്കിൽ ഇതൊക്കെ ഒരു വൻ വിപത്തിലേക്ക് വഴി തുറക്കപ്പെടും എന്ന് തന്നെ നമുക്ക് കരുതാം.
അതെ, ഹമാസിനുള്ള സോഫ്റ്റ് കോർണർ ഹമാസിനെ പ്രോത്സാഹിപ്പിക്കലാണ്. And this is the example of that.
എന്തായാലും ഒരു വൻ വിപത്തിലേക്കൊക്കെ ഇതൊക്കെ വഴി തുറക്കപ്പെടും. അത് കണ്ണടച്ചിരിക്കരുത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വലിയ അപകടത്തിലാണ് KERALA.
അതെ അതെ അതെ, കണ്ണടച്ചിരിക്കരുത് എന്ന് തന്നെ നമുക്ക് പറയാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.